ഞാൻ കർമ്മം ചെയ്ത പൂജയുടെ അത് വിജയിപ്പിച്ച അല്ലെങ്കിൽ വിജയിച്ച ആ പൂജയുടെ അനുഭവമാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമ്മൾ പല കാര്യങ്ങളും പറയുമ്പോൾ പലർക്കും വിശ്വസിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പക്ഷെ ആ അവസ്ഥ അനുഭവിക്കുന്ന ആളുകൾക്ക് അത് വളരെ ഭീകരമായിട്ടുള്ളൊരു അവസ്ഥ തന്നെയായിരിക്കും. അവർക്കോ അവരുടെ ബന്ധുമിത്രാദികൾക്കോ അത് തള്ളിക്കളയാനായിട്ട് കഴിയില്ല. അപ്പം എനിക്ക് ഇതേപോലത്തെ പല കേസുകളും അറിയാം, പലതും ചെയ്തിട്ടുണ്ട്. എല്ലാതും വിജയിച്ചോളണമെന്നില്ല, എങ്കിലും ചെയ്തിട്ടുള്ളത് കുഴപ്പമില്ലാതെ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞു വന്നത് ഒരു പത്ത് അമ്പത്തെട്ട് വയസ്സായിട്ടുള്ള ഒരു ചേച്ചി. അപ്പം അദ്ദേഹത്തിന് എന്താണ് ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ അത് ആരോടും പറയാനായിട്ട് പറ്റൂല, തന്നെയല്ല വളരെയധികം ഭീകരമായിട്ടുള്ള അവസ്ഥയാണ്. അദ്ദേഹം കിടന്നു കഴിഞ്ഞാൽ കിടന്ന ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ അദ്ദേഹത്തിനെ കാണാം ഒരു വെളിച്ചം ഇങ്ങനെ പുറത്തുനിന്ന് എവിടുന്നോ ഇങ്ങനെ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ മുഖത്ത് മിന്നാമിനുങ്ങ് പോലെ വരിക. ആ വന്നു കഴിഞ്ഞാൽ ആ വെളിച്ചം അദ്ദേഹത്തിനെ അങ്ങനെ കവർ ചെയ്തിട്ട് നിൽക്കും. പിന്നെ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് പെട്ടെന്ന് എന്തോ ഒരു സാധനം വന്ന് അങ്ങനെ പെട്ടെന്ന് വന്ന് വീഴുന്ന പോലെയാണ് ഫീൽ ചെയ്യാൻ. പിന്നെ വന്നിട്ടുള്ള ആള് അല്ലെങ്കിൽ ആ സംഭവത്തിൻ്റെ ആശ എന്താണോ ഇഷ്ടം എന്താണോ അതെല്ലാം സാധിച്ചിട്ടേ അദ്ദേഹം തിരിച്ചു പോകും, അല്ലെങ്കിൽ ആ സംഗതി വിട്ടുമാറുള്ളൂ. അപ്പം അതൊരു അതിനു വേണ്ടി കാത്തു കെട്ട് കിടക്കുന്ന ഒരു ഒരു റോളാണ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ചേച്ചിക്ക്. അപ്പം അത് ഒരുപാട് ആളുകളതിൽ ചെയ്തിട്ടുണ്ട്, അത് ഒരുപാട് കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, അമ്പലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. പലരും അത് ഇനി മാറില്ല എന്ന് എഴുതി എഴുതിയിട്ടുള്ളതാണ്. അപ്പോൾ ആ അത്തരം അനുഭവങ്ങൾ ആ വീട്ടിൽ പലർക്കും ഉണ്ടായിട്ടുണ്ടെന്ന് പറയണത് ഇത് കിട്ടിയതിന് ശേഷം. അപ്പം ഇത് എന്താണെന്ന് പറഞ്ഞാൽ ഇത് തുടരെ തുടരെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അങ്ങനെ പരിചയമുള്ള ഒരാൾ മുഖാന്തരം അങ്ങനെ വന്നു. വന്നിട്ട് അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞു, എനിക്ക് ഇന്ന മാതിരിയാണ് ബുദ്ധിമുട്ട്, ഞാൻ കിടന്നു കഴിഞ്ഞാൽ പ്രത്യേക ഒരു മണം, അതേപോലെ തന്നെ ഈ വെളിച്ചം ഈ മുറിയിലേക്ക് എവിടുന്ന് വരുന്ന അറിയില്ല, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് കാത്തു കിടക്കുന്ന പോലെ ഉറക്കം വരില്ല. അങ്ങനെ ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിനൊന്നും അദ്ദേഹത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് അല്ലെങ്കിൽ ഇഷ്ടമനുസരിച്ചെന്ന് പറഞ്ഞാലൊന്ന് കൊതറി മാറാനോ അല്ലെങ്കിൽ ഒന്ന് തട്ടി നീക്കാനോ ഒന്നും അദ്ദേഹത്തിന് കഴിയില്ല. അദ്ദേഹം ആ വന്നിട്ടുള്ള ആ ശക്തിക്ക് വിധേയായിട്ട് അങ്ങനെ കിടക്കുന്ന ഒരു അനുഭവമാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ചേഷ്ടകൾ, അച്ഛ അദ്ദേഹത്തിൻ്റെ ഇഷ്ടം എന്താണെങ്കിൽ ഈ ശരീരത്തിൽ എന്തെല്ലാം തരത്തിൽ കാട്ടിക്കൂട്ടാം അതെല്ലാം കാട്ടിക്കൂട്ടത്തിനല്ല അദ്ദേഹം അനുഭവിച്ചു കൊണ്ടിരിക്കുക എന്നതാണ്. അപ്പം അങ്ങനെ ചിലതൊന്നും ഇതേപോലത്തെ ബാധ വന്നു കഴിഞ്ഞാൽ സംഗതികൾ വന്ന് അവർ രക്ഷസാന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ എന്താണ് പിന്നെയും കുറേ മൂർത്തികളൊക്കെ പറയുന്നുണ്ട്, ജിന്നാന്ന് പറയുന്നുണ്ട്, അതേപോലെ തന്നെ ഈ അങ്ങനെ ഒരുപാട് മൂർത്തികളുടെ പേരുകൾ പറയുന്നുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ പിടുത്തം വിട്ടു പോവില്ല എന്ന് പറയണത്. അങ്ങനെ വന്ന് നോക്കി നോക്കി ഇറങ്ങി നോക്കി ഇറങ്ങി നോക്കുമ്പോൾ നമുക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ അവർ പറയുന്ന പേരുകളുണ്ട് വെച്ചാലും എനിക്ക് ഏകദേശം ഒരു ഒരു സംഭവത്തിനെ എനിക്ക് കാണിച്ചു തന്നു. അപ്പം അതിന് കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ പോകും എന്നുള്ളത് കാണുകയുണ്ടായി, അതിന് ഉചിതമായിട്ടുള്ളത്. അപ്പോൾ ഗന്ധർവനാണ്, ചിലർ ഗന്ധർവനാന്നാണ് അതിനെ വിലയിരുത്തിയത്. അപ്പം അത് ചെയ്താലും ചിലപ്പോൾ ആയിരിക്കും ഗന്ധർവൻ്റെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഇത് പൂർണ്ണമായിട്ടും അതല്ല. അങ്ങനെ അദ്ദേഹം വന്നു, വന്നിട്ട് കർമ്മത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളത് കുറച്ചേരം ശരിയാകില്ല എന്നൊക്കെ പറഞ്ഞ് ആളെ തിരിച്ചു വിട്ടു. വീണ്ടും അദ്ദേഹം നമ്മുടെ അമ്മയുടെ എൻ്റെ അമ്മയുടെ പ്രായമൊക്കെ അദ്ദേഹം അത് ആ ആള് ഇപ്പോഴും ആ ദുരിതം ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ചിലപ്പോൾ കഴിയുന്നത് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മളിൽ വിശ്വാസമുള്ളത് കൊണ്ടായിരിക്കും അദ്ദേഹം നമ്മളോട് വീണ്ടും ആവശ്യപ്പെടുന്നത്. അങ്ങനെ പറയുമ്പോൾ നമ്മളത് എന്തായാലും തീരുമാനിച്ചു. കാരണം എന്നിൽ കൂടി അതിന് മാറ്റാൻ കഴിയുമെങ്കിൽ ആ അമ്മയ്ക്ക് എത്രയോ വലിയ കാര്യമായിരിക്കും. എൻ്റെ അമ്മയായിരുന്നെങ്കിൽ ഞാൻ അത് അറിയാത്ത മാതിരി നിൽക്കില്ലല്ലോ, ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം വന്നു കർമ്മങ്ങൾ ചെയ്തു. അപ്പോൾ വരുമ്പോഴൊക്കെ ആ സമയത്തൊക്കെ വളരെയധികം ബുദ്ധിമുട്ടാണ് ആളെ അനുഭവിച്ചിരുന്നത്. അങ്ങനെ വന്ന് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചുരുക്കി ചുരുക്കി പറയാം, ദീർഘിക്കുന്നില്ല. ചുരുക്കി പറയുമ്പോൾ അപ്പം ഇത് നമുക്കത് ഏറ്റിട്ട് എത്ര വർഷമായി, അല്ലെങ്കിൽ ഇത് എവിടെ നിന്നാണ് എന്താണ് എന്നുള്ളത് ചോദിച്ചറിയണം. കർമ്മങ്ങൾ ഒരുപാട് കർമ്മങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഇരിക്കാൻ വയ്യ, ഇരിക്കാൻ പറ്റുന്നില്ല, കോട്ടുവായ വരിക, കൈകാലുകൾ കളയുക, കടക്കുക, അതേപോലെ തന്നെ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ആൾക്ക്, അതേപോലെ ആ വെളിച്ചമുള്ള കണ്ണിൽ മാത്രം പെട്ടുകൊണ്ടിരിക്കുക, ദൃഷ്ടിയിൽ എവിടെ നിന്നറിയില്ല, അങ്ങനെ പ്രശ്നങ്ങൾ കുറേ അധികം. അങ്ങനെ ഒരു വിധം അങ്ങോട്ട് ഒന്ന് ഒതുക്കായി എന്ന് ചോദിച്ചപ്പോഴാണ് ഇത് എവിടെ നിന്നാണ് വന്നിട്ടുള്ളത്. ആ പരിസരം മനസ്സിൽ കണ്ടുകൊണ്ട് അരി നെല്ല് എള്ള് ഇതൊക്കെ എടുത്തിട്ട് ഒഴിയോ, അതിനാണ് അങ്ങനെ ചോദിച്ചത്. അപ്പം അദ്ദേഹം കഥയിലേക്ക് കിടക്കുക. അപ്പം അവർ വളരെ ചെറുപ്പത്തിൽ ഒരു പത്ത് പന്ത്രണ്ട് വയസ്സ് ഒക്കെ പ്രായത്തിൽ ഒരു കാട് പ്രദേശമാണ്. അവർ ഒരു അമ്പലത്തിലേക്ക് പോയിട്ട് വരിക. അമ്പലത്തിലേക്ക് ആ അദ്ദേഹമുണ്ട്, അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരിയുണ്ട്. അവരങ്ങനെ ഇപ്പോൾ ഒരു പത്ത് അമ്പത്തെട്ട് അമ്പത്തി ആ റേഞ്ചിലാണ് അവരുടെ വയസ്സ്. അപ്പോൾ നേരത്തെ ഒരു പന്ത്രണ്ട് പതിമൂന്ന് ആ വയസ്സിലാണ് അത് ഇത് സംഭവിക്കുന്നത്. എത്ര വർഷമായി എന്ന് ആലോചിക്കുന്നത്. അപ്പോൾ അത് അവർ ഈ ക്ഷേത്രത്തിൽ പോയി അവിടെ തൊഴുത് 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 സമയം ദീർഘിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു, ആ എല്ലാം കഴിഞ്ഞ് വഴിപാടൊക്കെ കഴിഞ്ഞിട്ട് പോരുമ്പോൾ ഇരുട്ടായുണ്ട്. അപ്പോൾ ആ ഇരുട്ടായിട്ട് നോക്കുമ്പോൾ എന്തെന്ന് പറഞ്ഞാൽ അവർ പ്രത്യേക ഒരു ഒരു എന്തോ ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ചിട്ട് തിരി, ടോർച്ചൊന്നുമില്ല.
അങ്ങനെ ആ വെളിച്ചം ഇവർക്ക് ഭയമില്ല, അടുത്ത കുറച്ച് ദൂരം നടക്കാണ്ട് എങ്കിലും അങ്ങനെ ആ തിരി കത്തിച്ചിട്ട് അങ്ങനെ അവർ മരോട്ടിക്കായുടെ എന്തോ അങ്ങനെ ഒരു സാധനം ഇതിൽ ഇങ്ങനെ കത്തിച്ചിട്ട് തിരി കത്തിച്ചിട്ട് അവർ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഭയങ്കര ഇരുട്ടായുണ്ട്, ഇരുട്ട് കൂടി കൂടി കാടും കൂടിയാണ്. അങ്ങനെ പോയി വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവരെ ഭയങ്കര പെട്ടെന്നൊരു കാറ്റ് വന്നു എന്നാണ്. ആ കാറ്റ് വന്നതിൽ ഇദ്ദേഹത്തിൻ്റെ വിളക്കണഞ്ഞു. പിന്നെ ഭയങ്കര ഇരുട്ടായി. പിന്നെ എനിക്ക് നോക്കുമ്പോൾ കൂട്ടുകാരിനെ കാണാനില്ല. കൂട്ടുകാരിക്ക് അതിന് മുന്നേ അദ്ദേഹത്തിൻ്റെ വിളക്കണഞ്ഞു. ആ വിളക്കണഞ്ഞ് നോക്കുമ്പോൾ ഇവർക്ക് പിന്നെ ഈ ചേച്ചിയുടെ ഈ വെളിച്ചം കെട്ട വശം പിന്നെ എന്തെന്ന് പറഞ്ഞാൽ ആരോടത്ത് എറിഞ്ഞ പോലെ കുറച്ച് താഴ്ചയിലേക്ക് പോയി. ഒരു കുഴി, വലിയൊരു കുഴിയുണ്ട്, അതിലേക്ക് പോയി വീണു. അതിലെ വീണ വശം ഈ തുണക്കാരത്തി നിന്ന് കരഞ്ഞൊടിക്കുന്നതാണ്. എവിടേക്ക് പോയി, എന്താ പോയി, എന്തോ ഒരാളുണ്ട്, ഇരുട്ടുണ്ട്. അങ്ങനെ ഓടി അവിടുന്ന് കരഞ്ഞിട്ട് ഓടി എണീറ്റ് വന്നു. പെട്ടെന്ന് ഒരു കറുത്തിട്ടൊരു രൂപം അദ്ദേഹത്തിന് അത് കണ്ടു, വ്യക്തമായിട്ട് കണ്ടു, ഓർമ്മയുണ്ട്. ആ രൂപമാണ് എടുത്ത് എറിഞ്ഞിട്ടുള്ളത്. ആ വീണയില് അദ്ദേഹം പറയുന്നതുകൊണ്ട് അല്ല, അദ്ദേഹം പറഞ്ഞത് ഞാൻ ഇതിൽ പരിചയപ്പെടുത്തുമ്പോൾ ഇതെങ്ങനെ കേൾക്കാനായാൽ അത് ദയവ് ചെയ്ത് വിഷമം വിചാരിക്കരുത്. കാരണം വിഷമം വിചാരിക്കുന്നു പറഞ്ഞാൽ ഈ വ്യക്തിയോ ആ വ്യക്തിയുടെ ബന്ധുമിത്രാദികളോ, കാരണം ഇന്ന മാതിരി ഉണ്ടാകും അല്ലെങ്കിൽ ഇന്ന മാതിരി ഉണ്ടായി എന്ന് അദ്ദേഹത്തിന്റെ അനുഭവം പറയുമ്പോഴാണ് മറ്റുള്ളവർക്ക് പറഞ്ഞ് മനസ്സിലാക്കാനോ ഒരു അറിയിപ്പായിട്ട് കൊടുക്കാനോ നമുക്ക് കഴിയുന്നത്. അപ്പൊ അത് നമ്മളൊരു കഥ എഴുതല്ല. അപ്പൊ ഇതേപോലെ തന്നെ അനുഭവം ചിലപ്പോൾ മറ്റുള്ളവർക്ക് ഉണ്ടായിരിക്കും, ചിലപ്പോൾ ഉണ്ടായിരിക്കില്ല. പക്ഷെ അതുണ്ടാവാത്തവര് ചിലപ്പോൾ നമ്മളതിനെ കളിയാക്കാനായിട്ട് നിൽക്കും. പിന്നെ അവരത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. അങ്ങനെ ഇങ്ങനെ ആകരുത്. അത് കൃത്യമായിട്ടുള്ള അവരുടെ അറിവാണ് അല്ലെങ്കിൽ അവരുടെ അനുഭവമാണ് പരി പറഞ്ഞ് മനസ്സിലാക്കിയത് കൊണ്ട്. അപ്പൊ അതുകൊണ്ട് പൊന്നു പെങ്ങളെ, നിങ്ങളോട് നിങ്ങളുടെ നാടോ വീടോ പേരൊന്നും പറയുന്നില്ല. പക്ഷെ നിങ്ങൾ അനുഭവിച്ചത് ഇതേപോലെ തന്നെ മറ്റുള്ളവർ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിനെ നോക്കാൻ ചെല്ലുന്ന അല്ലെങ്കിൽ ട്രീറ്റ് ചെയ്യുന്ന കർമ്മികൾക്കോ മറ്റോ അതൊരു ഡോക്ടറെ അടുത്ത് ആയാലും ശരി, ഇതിൻ്റെ അനുഭവങ്ങൾ ഇന്നതാണ് ആ വ്യക്തിക്കെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അതിനനുസരിച്ച് ചികിത്സയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ പരിചയപ്പെടുത്തലോ ആകാം. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പൊ ആ വീഴ്ചയിൽ അന്ന് ആ ചേച്ചിയുടെ പല്ലുകൾ കംപ്ലീറ്റ് പോയി. എടുത്തെറിഞ്ഞാല് സാരമായി പരുക്കും പറ്റിയിട്ടുണ്ട്. അത് എന്നിട്ട് ഈ വയസ്സ് വരെ ഈ ഇതുവരെ ആ പല്ല് അതേപോലെ തന്നെ അന്ന് പോയിട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പൊ അതൊന്നും ആർക്കും നിഷേധിക്കാൻ പറ്റാത്തതാണ്. അന്ന് ആ സമയം തൊട്ട് പിന്നെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ വീട്ടിലേക്ക് ചെല്ലും തോറും ശരീരത്തിന് എന്തോ ഒരു വലിഞ്ഞു മുറുക്കൽ പോലെ അങ്ങനെ അനുഭവപ്പെട്ടു. അങ്ങനെ പിന്നെ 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 അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഞാൻ ഈ പറഞ്ഞ സംഗതി വരവായി.
അങ്ങനെ വരവായപ്പോൾ പേടിച്ച് കരയലും ഓളിയിടലും വീട്ടുകാരോടൊക്കെ പറയലൊക്കെ. വീട്ടുകാർക്ക് ഇത് വിശ്വസിച്ചില്ല, അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഈ പിന്നെ തന്നെ അവരും പറയണത്. അതങ്ങനെ അങ്ങനെ അനുഭവിച്ച് അനുഭവിച്ച് അദ്ദേഹത്തിന് എന്ന് പറഞ്ഞാൽ എതിർക്കാൻ പറ്റാത്ത പോലെ. പറ്റുന്ന സമയത്തൊക്കെ പലരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, പലരും നിഷേധിച്ചു, പലരും സഹതാപത്തിൽ അത് ചെയ്യാ അത് ചെയ്യാന്നൊക്കെ പറഞ്ഞു, ഒന്നും ആയില്ല. അങ്ങനെ അപ്പൊ അത്രയും ബുദ്ധിമുട്ടാണ് ആ ചേച്ചി അനുഭവിച്ചിരുന്നത്. അതൊരു ഭീകരമായിട്ടുള്ളൊരു അവസ്ഥയാണല്ലേ, അല്ലേ? ഭീകരമായിട്ടുള്ള അവസ്ഥയാണ്. അപ്പൊ ഇതേപോലുള്ള അവസ്ഥകള് വേറെ പലരും എന്നോട് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. അവർക്ക് നമ്മളെ വിശ്വാസം ഇല്ലാഞ്ഞതുകൊണ്ടോ നമ്മളെ സമീപിച്ചിട്ടില്ല. അവരും ഇന്നും പോയിക്കൊണ്ടിരിക്കണം, പല കർമ്മികളെടുത്തും പോയിക്കൊണ്ടിരിക്കണം. അപ്പോ അവരങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നു. അവരും എന്നോട് അന്വേഷിച്ചപ്പം പറഞ്ഞു വരൂ നോക്കട്ടെ എന്ന് പറഞ്ഞു. നമുക്ക് അത്രയല്ലേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ അവരിതുവരെ വന്നില്ല. ആ ഇടയ്ക്കാണ് ഈ ചേച്ചിയുടെ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ ആ കർമ്മങ്ങൾ ചെയ്തു, വളരെ സുഖമാണ് ഇപ്പോൾ, വളരെ സുഖമാണ്. ആ സന്തോഷം നന്ദി അദ്ദേഹം എപ്പോഴും ഓർക്കുന്നുണ്ട്. അപ്പൊ ഈ സംഭവങ്ങൾ ആ ഏറ്റിട്ടുള്ള ആ സംഗതി അദ്ദേഹത്തിനെ തേടി വരാൻ വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് അദ്ദേഹത്തിനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്, യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അദ്ദേഹത്തിനെ അനുഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പോ ഇങ്ങനെയും ചില സംഗതികളുണ്ട്. അപ്പൊ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ അധികം ദീർഘിക്കാതെ വെച്ച് നീട്ടാതെ അത് അതിനുചിതമായിട്ടുള്ള ആളുകളുണ്ട് അറിഞ്ഞ് അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുക. എല്ലാവരും കർമ്മങ്ങൾ ചെയ്യും, എല്ലാം ആയിക്കൊള്ളണമെന്നില്ല. എല്ലാം ചികിത്സകൾ ചെയ്യുന്നവരുണ്ട്, എല്ലാം കൈപ്പുണ്യമുള്ളവരായിക്കൊള്ളണമെന്നില്ല. ഞാനും വലിയ ആളായിട്ടല്ല, ഈ പോണ കൂട്ടത്തിൽ നമ്മളങ്ങനെ അറിയുമ്പോൾ നമ്മൾ ചെയ്യുന്നു. ധർമ്മദൈവാദികളുടെയും അച്ഛൻ്റെയും വിഷ്ണുമായുടെയും പ്രത്യേകിച്ച് അനുഗ്രഹങ്ങളെ കൊണ്ട് നമുക്ക് വരുന്നവർക്കൊക്കെ ഇതേപോലെ തന്നെ എന്തെങ്കിലും ചെയ്യാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ നാളെ ഇതുപോലൊരു കേസ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റാതെ ആയിരിക്കാം. എങ്കിലും നമുക്ക് നോക്കിയിട്ട് ചെയ്യുള്ളൂ കേട്ടോ. ഇതിനെ കൃത്യമായിട്ട് പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ ശരിയാവോ ശരിയാവില്ല എന്ന് കണ്ടിട്ടുള്ളതൊക്കെ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വിട്ടിട്ടുണ്ട്. കാരണം നമ്മളെ കൊണ്ട് പറ്റുന്നതുണ്ട് പറ്റാത്തതുണ്ടാവും. അപ്പൊ പറ്റാത്തതിനെ നമ്മൾ വല്ലാതെ ഗുസ്തി കാണിച്ചിട്ടും കാര്യമില്ല. കാരണം അതിനെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആ ശക്തി നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ നമ്മുടെ കർമ്മസ്ഥലത്തിലേക്ക് എത്തണം. അതെത്താൻ പറ്റിയില്ലെങ്കിൽ കർമ്മം ചെയ്യാതിരിക്കുന്നത് നല്ലത്. കാരണം അദ്ദേഹം ഇവിടെ എത്തിയില്ലെങ്കിൽ നമുക്ക് ആവാഹിക്കാൻ പറ്റില്ല. അദ്ദേഹം ഇതിനെ വിട്ടേ പോ ഇതിനെ കൊണ്ടേ പോവുള്ളൂ. അങ്ങനെ ഒരു സംഭവം ഉണ്ട് വെച്ചെങ്കിൽ, അല്ലെങ്കിൽ ആ പ്രേതബന്ധങ്ങൾ അതോടുകൂടി ഒരുപാട് ദുരിതങ്ങളുണ്ടെങ്കിൽ നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റാത്ത ദുരിതങ്ങളാണ് വെച്ചെങ്കിൽ അത് തൊടാതിരിക്കുക നല്ലത്. എവിടേക്കാണെങ്കിൽ പൊക്കോട്ടെ, നമുക്ക് പ്രശ്നമില്ല. അപ്പൊ അങ്ങനെ അപ്പൊ പറ്റുമെന്ന് കണ്ടിട്ടുള്ള കേസുകളാണ് വെച്ചെങ്കിൽ കൃത്യമായിട്ട് അത് തീർത്തിരിക്കും. അപ്പൊ ഇത് കർമ്മികളായിട്ടുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ, സഹോദരന്മാരുണ്ടെങ്കിൽ അവരിത് മനസ്സിലാക്കേണ്ടതാണ്, ഇങ്ങനെയും സംഭവങ്ങളുണ്ട്. അത് ശക്തമായിരിക്കുന്നതായ രക്ഷസിൻ്റെയോ മറ്റു പ്രേതദോഷങ്ങളോ മറ്റു ദുരിതങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അവരെ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ശരിക്കും ഉപയോഗിച്ചുകൊണ്ടിരിക്കും. അവർക്ക് എതിർക്കാനൊന്നിനും കഴിയില്ല. അപ്പൊ അത് പറഞ്ഞാലും മിക്കവാറും ആരും വിശ്വസിച്ചു കൊള്ളണമെന്നില്ല. കാരണം മറ്റുള്ളവർക്ക് കാണുന്നതേ വിശ്വസിക്കാൻ പറ്റുള്ളൂ, കാണാത്തത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ ആ കുട്ടിയുടെ വീട്ടുകാർക്ക് അദ്ദേഹം അനുഭവിക്കുന്ന ആ അവസ്ഥ, ആ അല്ലെങ്കിൽ ആ ചേഷ്ട, ഉ- ഉറങ്ങി അല്ലെങ്കിൽ കിടന്ന് ഉറക്കം വരുന്നുണ്ടോ ഉറക്കം വരുന്നില്ലേ, അല്ലെങ്കിൽ പിറ്റേ ദിവസം എണീക്കുന്ന വരെയുള്ള ആ ബുദ്ധിമുട്ട്, അദ്ദേഹം കാട്ടിക്ക കാണിക്കുന്നതായ അവസ്ഥയുടെ ഭീകരത, അത് മനസ്സിലാക്കുന്ന വീട്ടുകാർക്ക് ചിലപ്പോൾ അത് നിഷേധിക്കാൻ പറ്റില്ല എന്ന് വരും. അപ്പം ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട്. അപ്പം ഇങ്ങനെ ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ അതിനറിഞ്ഞ് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യുക. ആ പരിഹാരങ്ങൾ ചെയ്യുന്ന എല്ലാവർക്കും ഇതിൻ്റെ കൃത്യമായിട്ടുള്ള റിസൾട്ട് ഉണ്ടാകാനായിട്ട് ഭാഗ്യം ഉണ്ടാവട്ടെ. അവരുടെ ധർമ്മദൈവാദിലും ഈശ്വരനും അനുഗ്രഹിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. എൻ്റെ ചെറിയ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.